പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കിഷോർ ഒടുവിൽ തന്റെ തോൽവി സമ്മതിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ്. നിങ്ങൾ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്തു തരാമെന്നും തന്നെ ജീവനോടെ തിരികെ വിടണമെന്നും അപേക്ഷിക്കുന്ന കിഷോർ തന്റെ ഭാഗത്തു നിന്ന് ഇനി യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കിഷോറിനെ വിശ്വസിക്കാമോ എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ ഗീതു മുന്നിലേക്ക് വരികയും നിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ വിശ്വസിക്കുകയാണ്, മാത്രവുമല്ല ചതിക്കാനാണ് നിന്റെ പ്ലാനിങ്ങിൽ നിന്നെ കൊല്ലുന്നത് അവർണികയായിരിക്കുകയല്ല, പകരം ഞാനായിരിക്കും എന്ന ഗീതു ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ കിഷോർ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല അവർണികയുടെ സ്വത്തുക്കളിൽ ഇനി യാതൊരു അവകാശവും നിനക്ക് ഉണ്ടായിരിക്കുകയില്ല എന്നും വ്യക്തമാക്കുന്ന ഗീതു ഡിവോഴ്സിന്റെ കാര്യത്തിലും ഒരു തീരുമാനം വേണമെന്ന് അറിയിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് കിഷോറിനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇതോടെ തിരികെ വീട്ടിലേക്കെത്തുന്ന കിഷോർ എങ്ങനെയാണ് ഈ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് ആലോചിക്കുന്നു. ബുദ്ധിപൂർവം നീങ്ങിയില്ല എങ്കിൽ തനിക്ക് ഈ ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നും അവർ ശക്തമായ മുന്നേറ്റമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേസമയം കാര്യങ്ങൾ വിചാരിച്ചതുപോലെ നടക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഗീതുവിന് ഉണ്ടാകുന്നത്. ഇതോടെ ഗീതുവിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന ഗോവിന്ദ് കിഷോർ വീണ്ടും ചതിക്കാൻ തന്നെയാണ് സാധ്യത എന്നും അവനെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഒരവസരം കൂടി നൽകി നോക്കാമെന്ന് ഗോവിന്ദിനോട് ഗീതു പറഞ്ഞിരിക്കുകയാണ്. ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. ഭദ്രനെ രാധിക പേടിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഗീതു അപ്രതീക്ഷിതമായി തിരിച്ചറിയുന്നു. ഇതോടെ എന്തായിരിക്കും രാധികയെ ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ അച്ഛൻ്റെ കയ്യിൽ എന്ന ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് ഗീതു അച്ഛനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ആദ്യമൊക്കെ ഗീതുവിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഒന്നും അറിയില്ല എന്ന മട്ടിൽ മുന്നോട്ട് പോകുമ്പോഴാണ് അച്ഛൻ്റെ കയ്യിൽ ഒരു തെളിവുണ്ട് എന്നും അത് മൊബൈലിലാണ് എന്നുമുള്ള കാര്യം ഗീതു മനസ്സിലാക്കുന്നത്. ഇതോടെ അച്ഛനറിയാതെ മൊബൈൽ കൈക്കലാക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഗീതു.
കാര്യങ്ങൾ ഇതേ തുടർന്ന് ഗീതു മനസ്സിലാക്കാൻ ഇടയാവുകയും ചെയ്തത് രാധികയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഇതേ തുടർന്ന് രാധിക ഭദ്രന് പൈസ കൊടുക്കുന്നതിനുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും പൈസ കൈമാറുന്നതിനായി വരാൻ ക്ഷണിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.